Malayalam Bigg Boss season 7 live updation നോക്കാം. കഴിഞ്ഞ ദിവസം രാത്രി Aryan ഉം Shanavas ഉം തമ്മിലുള്ള ഒരു പ്രശ്നം നടന്നിരുന്നു. അതേ തുടർന്ന് Bigg boss എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയിരുന്നു. ആ സമയത്ത് ഹൗസ് ക്യാപ്റ്റനായ ആദില എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന സമയത്ത് Lakshmi യുമായിട്ടുള്ള ആ ഒരു പ്രശ്നം എടുത്തിടുന്നുണ്ടായിരുന്നു. അന്ന് ഗസ്റ്റായിട്ടുള്ള Sabuman ഇത് ശ്രദ്ധിച്ചിരുന്നു. പിറ്റേ ദിവസം Sabuman പുറത്തു പോകുന്ന സമയത്ത് എല്ലാവരോടും യാത്ര പറയുന്ന കൂട്ടത്തിൽ Lakshmi ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഒരു സംഘം ആൾക്കാർ ആക്രമിക്കാൻ വരുന്നു എന്ന് കരുതി അതിനെ ഭയപ്പെട്ട് ആ ഒരു സ്റ്റാൻഡ് മാറ്റണ്ട എന്ന്. പിന്നെ ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിനിടയിലും Binny ഈ കാര്യം ആദിലയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആദില ഇപ്പോഴും പഴയ കാര്യങ്ങൾ എടുത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ഒരു പ്രശ്നമുണ്ടായാൽ അതെടുത്തിടുന്നുണ്ട് എന്നൊക്കെ. ആ ഒരു സംഭവം കൂടി കഴിഞ്ഞപ്പോൾ Noora ആദിലയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. Noora ആദിലയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഞാനത് വലിച്ചിടുകയോ അത് വെച്ച് കുത്തുകയൊന്നുമില്ല. എനിക്കങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. എനിക്കൊരു കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ ഞാനത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോവാനേ നോക്കൂ. അല്ലാതെ എനിക്കാരെയും പറഞ്ഞ് നന്നാക്കാനോ അവരുടെ ചിന്താഗതി മാറ്റാനോ അല്ലെങ്കിൽ ട്വിസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. സമൂഹത്തിൽ പലതരം ആളുകളുണ്ടാകും. നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നവരുമുണ്ടാകും, ഇല്ലാത്തവരുമുണ്ടാകും. അതൊക്കെ അവരുടെ ഇഷ്ടം. അതിനെയും കൂടി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. നൂറേക്കാളും കൂടുതൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ Lakshmi യുടെ കാര്യം എടുത്തിരുന്നത് ആദിലയാണ്. അതാണ് Noora ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നത്. പക്ഷെ ആദില അപ്പോഴും വാശിയിൽ തന്നെയാണ്. ആദില പറയുന്നത്, നമ്മളിവിടെ വന്നിരിക്കുന്നത് വോയിസ് ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കാൻ നിനക്ക് പറ്റുമായിരിക്കും, എനിക്ക് പറ്റില്ല. കാരണം LGBTQ എന്ന് പറയുന്ന ഇവരുടെ കമ്മ്യൂണിറ്റിനെ റെപ്രസെൻറ്റ് ചെയ്താണ് ആദിലയും നൂറയും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആദിലയ്ക്ക് ഇവരുടെ സെക്ഷുവാലിറ്റി നോർമലൈസ് ചെയ്യണമെന്നുമുണ്ട്. അതുകൊണ്ട് അത് വോയിസ് ഔട്ട് ചെയ്യാൻ ഒരവസരം കിട്ടിയാൽ ചെയ്യും, നിനക്ക് പറ്റില്ലെങ്കിൽ നീ ചെയ്യണ്ട എന്ന് നൂറയോട് പറയുന്നു. Noora ഇപ്പോൾ പറയുന്നുണ്ട്, അവർ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. അതൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമുക്ക് പറയാം, അല്ലാതെ എപ്പോഴും ഇട്ടിങ്ങനെ കൊട്ടേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉടനെ ആദില പറയുന്നത്, നീ കൊട്ടണ്ട, നിനക്കത് ഓക്കെ ആയിരിക്കും, പക്ഷേ ഞാൻ ഓക്കെ അല്ല, വെരി ബോറിംഗ് എന്നൊക്കെ Noora പറയുന്നുണ്ട്. ആദില അപ്പോഴും പറയുന്നത്, ഞാൻ ഇവിടെ വന്നതിൽ ഒരു ഉപകാരം ഉണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനിവിടെ എത്ര നാൾ നിൽക്കുന്നോ അത്രയും നാളും ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. പിന്നെ എന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറയാൻ ബേബിക്ക് ഒരു റൈറ്റ്സുമില്ല. ആദിലയുടെ ദേഷ്യം കണ്ടിട്ട് നൂറയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം Noora പറയുന്നുണ്ട്, പലരും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇവിടെ പലർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. ചിലർ പേടിച്ചിട്ടാണ് നമുക്ക് സപ്പോർട്ടാണെന്ന് പറയാത്തത്. എനിക്കിനി ആകെ പറ്റുന്നത് എൻ്റെ പാർട്ട്ണറിൻ്റെ കൂടെ ജീവിച്ച് കാണിക്കാനാണ്. അത് ഞാൻ കാണിക്കും. അതാണ് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള എൻ്റെ ആൻസർ. പക്ഷേ ഇപ്പോഴും ആദില Lakshmi യോടുള്ള ദേഷ്യത്തിൽ തന്നെയാണ്. Noora പറയുന്നതൊന്നും ആദിലയ്ക്ക് മനസ്സിലായിട്ടില്ല. ആദില ഇപ്പോഴും പറയുന്നത്, എനിക്ക് എപ്പോഴൊക്കെ അവസരം കിട്ടുന്നോ അപ്പോഴൊക്കെ ഞാൻ Lakshmi ക്ക് ഇട്ടിട്ട് കൊട്ടും. ഞാനിവിടെ എത്ര നാൾ നിൽക്കുന്നു അത്രയും നാളും ഇത് എത്ര പഴയതാണെന്ന് പറഞ്ഞാലും വലിച്ചിടും.